ഉള്ളത് ഇപ്പോൾ ഒരു 4x4 ക്യൂബാണ്. നമ്മുടെ 4x4 ക്യൂബിൻ്റെ വീഡിയോ കണ്ടിട്ട് അധിക പേരും ഒരു സംശയമായിരുന്നു, നമ്മുടെ ഇക്വേഷൻ അതായത് അൽഗോരിതം ഒന്നും എഴുതി കാണിക്കുന്നില്ല എന്ന് വെറുതെ പറഞ്ഞു പോവുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് ആദ്യം തന്നെ ഇതിൻ്റെ അൽഗോരിതമാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ലെയർ സോൾവ് ചെയ്യാനുള്ള അൽഗോരിതമാണ്. കാരണം യെല്ലോ വരെ സോൾവ് ചെയ്തതിന് ശേഷം ഈ ഫൈനൽ ഈ ലെയർ സോൾവ് ചെയ്യാനുള്ള അൽഗോരിതമാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങളിത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഫസ്റ്റത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെഡ്ലൈറ്റ്, അതായത് ഒരു ഹെഡ്ലൈറ്റ് അല്ലെങ്കിൽ തീരെ ഹെഡ്ലൈറ്റോ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഇക്വേഷനാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് 4 ഹെഡ്ലൈറ്റോ അല്ലെങ്കിൽ 3 ഹെഡ്ലൈറ്റോ അല്ലെങ്കിൽ ഒരു ബാറോ കിട്ടുകയാണെങ്കിൽ ഈ ഇക്വേഷൻ ചെയ്താൽ നിങ്ങൾക്കിത് സോൾവ് ആവും. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു പാരിറ്റി എറർ വരിക, 2 ബാറ് സൈഡിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ ഓപ്പോസിറ്റോ വരികയാണെങ്കിൽ നിങ്ങൾ ഈ പാരിറ്റി എറർ ഇക്വേഷൻ ചെയ്യണം. പിന്നെ വേറൊരു പാരിറ്റി എറർ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യെല്ലോ പാരിറ്റിയാണ്. അപ്പോൾ യെല്ലോ പാരിറ്റിക്കുള്ള ഇക്വേഷനാണ് ഇത്. ഇപ്പം ഞാനിതാ ഇവിടെ ഒരു ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പം നിങ്ങൾ മുകളിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ എവിടെയും നമുക്ക് ഇവിടെ രണ്ടെണ്ണം നമുക്ക് ഹെഡ്ലൈറ്റ് കാണുന്നുണ്ട്, കണ്ടോ, രണ്ട് ഓറഞ്ച് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെഡ്ലൈറ്റ് കിട്ടിയാണ് അതിൻ്റെ പിറകെ പിടിച്ചിട്ട് നമ്മളെ ഇക്വേഷൻ ഏതാ വരുന്നത്, ഇതാ ഈ ഇക്വേഷൻ, ഫസ്റ്റ് ഇക്വേഷൻ. അതായത് ഒരു ഹെഡ്ലൈറ്റോ അല്ലെങ്കിൽ തീരെ ഹെഡ്ലൈറ്റോ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഈ ഇക്വേഷൻ ചെയ്യുക. അതാ R F R B2 R F R B2 R R. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബാറ് കിട്ടി, ഒരു ഹെഡ്ലൈറ്റ്, 2 ഹെഡ്ലൈറ്റ്, 3 ഹെഡ്ലൈറ്റ്, അതായത് 3 ഹെഡ്ലൈറ്റും ഒരു ബാറും കിട്ടി. അപ്പം നിങ്ങൾക്ക് ഇതാ ഇവിടെ ഇക്വേഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 3 സൈഡ് ഹെഡ്, അതായത് 3 സൈഡ് ഹെഡ്ലൈറ്റോ അല്ലെങ്കിൽ ഒരു ബാറോ അല്ലെങ്കിൽ 4 ഹെഡ്ലൈറ്റോ. ഇവിടെ ഇപ്പം നമുക്ക് ഒരു ബാറും 3 ഹെഡ്ലൈറ്റോ കിട്ടി. അപ്പം നമുക്കിത് ഈ ഇക്വേഷൻ, സെക്കൻഡ് ഇക്വേഷനാണ് നമുക്ക് ചെയ്യേണ്ടത്. ഈ ബാറിനെ നമ്മൾ നേരെ ബാക്ക് സൈഡിൽ, ബാർ കിട്ടിയതിനെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മളിതാ ഈ ഇക്വേഷനാണ് ചെയ്യുന്നത്. R U R U R U R U R U R. Top നമുക്കൊന്ന് ട്വിസ്റ്റ് ചെയ്താൽ നമുക്ക് ക്യൂബ് സോൾവ് ആവും. അപ്പോൾ 4x4 cube നമുക്ക് പെട്ടെന്ന് ഇത് ഇതേപോലെ സോൾവ് ആയി എടുക്കാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അൽഗോരിതം വേണ്ട ആളുകൾ ഇതൊന്ന് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഈ ഇക്വേഷൻ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതായത് ഹെഡ്ലൈറ്റ് ഫൈനൽ ലെയറിൻ്റെ ആകെ 2 അൽഗോരിതമാണ് ചെയ്യുന്നത്. ഇത് രണ്ടും not out ചെയ്താൽ മതി. പിന്നെ പാരിറ്റി എറർ വരികയാണെങ്കിൽ ഇതും ഇതും ചെയ്യാം. യെല്ലോ പാരിറ്റി വരുന്നതിനാണ് ഈ ഇക്വേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ എൻ്റെ വീഡിയോ 4x4 വീഡിയോ ചെയ്തത് നമ്മുടെ ചാനൽ ലിസ്റ്റിലുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് കണ്ടതിന് ശേഷം ഇതും കൂടി ചേർത്ത് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ക്യൂബ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ 4x4 cube നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ എളുപ്പമാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. Okay, thank you.